Breaking news പുറത്തുവരികയാണ്. ഒളിമ്പിക്സിൽ ക്രിസ്തുവിന്റെ അവസാന അത്താഴത്തെ പരിഹസിച്ചുവെന്നും അതിനെ ലൈംഗിക ആവിഷ്കാരത്തോടെ പരിഹസിച്ചുവെന്നും രൂക്ഷ വിമർശനം. ക്രിസ്ത്യാനികളെയും ക്രിസ്തുവിനെയും നിന്ദിച്ചുവെന്ന് പറഞ്ഞിപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് മാർപ്പാപ്പയോ ക്രിസ്ത്യൻ പുരോഹിതന്മാരോ അല്ലെങ്കിൽ കാസയോ ഒന്നുമല്ല, BJP നേതാവ് കങ്കണ റണാവത്ത് MP ആണ്. ഇതിനിടെ ക്രിസ്ത്യാനികളെയും ക്രിസ്തുവിനെയും അപമാനിച്ച ഒളിമ്പിക്സ് ചടങ്ങിനെ എക്സ് ഉടമയും ലോകത്തിലെ വൻ ബില്യണറുമായ എലോൺ മാസ്കും വിമർശിക്കുകയാണ്. ഇത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നു. അതായത് പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന വേളയിൽ നവോത്ഥാന കലാകാരൻ ലിയോനാർഡോ ഡാവിഞ്ചിയും അദ്ദേഹത്തിന്റെ അപ്പോസ്തലന്മാരും എന്ന രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഡ്രാഗ് ക്വീൻ പ്രമേയത്തിലുള്ള പാരഡിക്കെതിരെ രൂക്ഷമായി പ്രതികരിക്കുകയാണ് BJP MP Kangana Ranaut. ഈ പ്രവൃത്തിയെ ഹൈപ്പർ സെക്സ്ലൈസ്ഡ് എന്നാണ് BJP നേതാവ് വിമർശിക്കുന്നത്. ഇത് യേശുവിന്റെ അവസാന അത്താഴത്തെ ചിത്രീകരിക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ കലാസൃഷ്ടികളിൽ ഒന്നാണ്. അവന്റെ കുരിശുമരണത്തിന് മുൻപ് ജെറുസലേമിൽ അവന്റെ അപ്പോസ്തലന്മാരോടൊപ്പം നടത്തിയ അവസാന അത്താഴ വിരുന്നിനെ ഇത്രമാത്രം മുമ്പ് ലോകത്തിൽ ആക്ഷേപിച്ച ഒരു കലാസൃഷ്ടി ഇല്ല എന്നും പറയുകയാണ്. ഇതിലൊരു കുട്ടിയുണ്ട്. പ്രകടനത്തിൽ ഡ്രാഗ് ക്വീൻസിന്റെ കൂടെ പ്രകടമായ ഒരു കുട്ടി ചേരുന്നതും കാണാമായിരുന്നു. യേശുവായി നീലച്ചായം പൂശിയ നഗ്നനായ മനുഷ്യനെ അവർ കാണിച്ചു, ക്രിസ്തുമതത്തെ പരിഹസിച്ചു. തീവ്ര ഇടതുപക്ഷ ആശയക്കാരും ക്രിസ്ത്യൻ വിരുദ്ധരും 2024 ഒളിമ്പിക്സ് പൂർണ്ണമായും ഹൈജാക്ക് ചെയ്തു. ലജ്ജാകരമാണെന്നും തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറികളിലെ ഒരു കൂട്ടം പോസ്റ്ററുകളിലൂടെ കങ്കണ റാവത്ത് തുറന്നു പറയുകയാണ്. പാരീസ് ഒളിമ്പിക്സ് അവരുടെ ഹൈപ്പർ സെക്സ്ലെക്സ്ഡ് രീതികളിലൂടെയാണ് ക്രിസ്ത്യാനികളെയും ക്രിസ്തുവിനെയും അപമാനിച്ചത്. The last സപ്പറിന്റെ ക്രിസ്തു നിന്ദയിൽ കുട്ടിയെ ഉൾപ്പെടുത്തിയതിന് വിമർശന വിധേയമാണ്. പ്രകടനത്തിനിടയിൽ ഡ്രാഗ് ക്വീൻസിന്റെ കൂടെ പ്രകടമായ ഒരു കുട്ടി ചേരുന്നത് കാണാമായിരുന്നു. ഒളിമ്പിക്സ് ഉദ്ഘാടന വേളയിൽ എല്ലാ സ്വവർഗ അനുരാഗികളെയും തൃപ്തിപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യമെന്നും വിമർശനമുണ്ട്. അതിൽ എന്തിന് ക്രിസ്തുവിനെ അപമാനിച്ചു? ക്രിസ്ത്യാനികളെയും ക്രിസ്തുവിന്റെ ലാസ്റ്റ് സപ്പറിനെയും പരിഹസിച്ചു. BJP നേതാവ് ഉയർത്തുന്ന ചോദ്യം ശ്രദ്ധേയമാണ്. താൻ സ്വവർഗരതിക്കെതിരല്ലെന്ന് BJP നേതാവ് പറഞ്ഞു. എന്നാൽ ഒളിമ്പിക്സ് ഏത് ലൈംഗികതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് എനിക്ക് അതീതമാണ്. എന്തിനാണ് ഗെയിമുകൾ? എല്ലാ രാജ്യങ്ങളുടെയും കായിക പങ്കാളിത്തം ലൈംഗികതയിലൂടെ മാനുഷിക മികവ് ഏറ്റെടുക്കുന്നത്? എന്തുകൊണ്ട് ലൈംഗികത നമ്മുടെ കിടപ്പ് മുറികളിൽ തങ്ങി നിൽക്കാനാകാത്തത്? ഒരു ദേശീയ ഐഡന്റിറ്റി ആകേണ്ടതുണ്ടോ? ഇത് വിചിത്രമാണെന്നാണ് മിസ് കങ്കണ റാവത്ത് കൂട്ടിച്ചേർത്തത്. ഇത്തരം കാര്യങ്ങൾ ഒളിമ്പിക്സ് വേദിയിലേക്ക് വലിച്ചിഴച്ചത് എന്തിനാണ്? ഇത്തരം കാര്യങ്ങളുടെ മത്സരമാണോ ഒളിമ്പിക്സ്? ഇതിലൂടെ ക്രിസ്തുവിനെ അപമാനിച്ചത് എന്തിന്? ഇതിനിടെ പാരീസ് ഒളിമ്പിക്സ് ഗെയിമിന്റെ ഉദ്ഘാടന ചടങ്ങിനെ ചൊല്ലിയുള്ള വിവാദം ഫെസ്റ്റിവിറ്റി എന്ന തലക്കെട്ടിനെ ചൊല്ലി പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. കുരിശുമരണത്തിന് മുമ്പ് യേശു തന്റെ അപ്പോസ്തലന്മാരോടൊപ്പം കഴിച്ചതായി പറയപ്പെടുന്ന അവസാനത്തെ അത്താഴത്തെ അനുസ്മരിപ്പിക്കുന്ന നിരവധി ഡ്രാഗ് ക്വീനുകൾ ഉൾപ്പെടെ ഒരു മേശപ്പുറത്തിരുന്നാണ് ഈ പ്രവൃത്തി ആരംഭിച്ചത്. ലെസ്ബിയൻ ആക്ടിവിസ്റ്റായ DJ Barbara ബുച്ചാണ് ഇതിന് സംഗീതം നൽകിയത്. അവരൊരു ഹലോയോട് സാമ്യമുള്ള വെള്ളി ശിരോവസ്ത്രവുമായി മധ്യഭാഗത്തിരുന്നു.
കലാപരമായ അവതരണം സോഷ്യൽ മീഡിയയിൽ കോളിളക്കം സൃഷ്ടിച്ചു. കോടീശ്വരനായ എലോൺ മസ്കും പ്രകടനത്തെ ശക്തമായി വിമർശിച്ചവരിൽ ഉൾപ്പെടുന്നു. ഇത് ക്രിസ്ത്യാനികളോട് അങ്ങേയറ്റം അനാദരവ് എന്ന് വിളിച്ചു. എക്സ് ഉടമ കൂടിയായ എലോൺ മസ്ക് ചോദിക്കുന്നത് ക്രിസ്ത്യാനികൾക്കും ക്രിസ്തുവിനും എതിരായി ഇത്തരം കാര്യങ്ങൾ വരാൻ പാടില്ല എന്നതാണ്. News desk Karma News.